എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ kichu, കിച്ചുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ മരണപ്പെട്ടുപോയ kollam sudhiയുടെ മകനായിട്ടുള്ള മൂത്ത മകനായിട്ടുള്ള kichu രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പുള്ളിക്കാരന്റെ പേരിൽ ഒരു കേസൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. കേസെന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ബിഷപ്പിന്റെ ഒരു പരാതി, അപ്പൊ അത് രജിസ്റ്റേർഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാനായിട്ട് കിച്ചുവിന് ഇനി ഈ പറയുന്ന കോട്ടയത്തേക്ക് വരണം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് kichu പറയുന്നത് കേട്ടിട്ട് വരാം.
Hello guys, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി, കലിപ്പായി.
Welcome back. കേസായി കലിപ്പായി.
ഞാൻ എന്താ ഇപ്പം ചെയ്യുക? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറേ കേസായത് ഇവന്റെ രണ്ടുപേരല്ല എന്തോ സീനായി.
നമ്മളല്ല, എൻ്റെ എൻ്റെ പേരിൽ, ആ അമ്മയുടെ പേരിൽ എൻ്റെ പേരിലാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
അപ്പൊ kichu ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, kichu ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നമ്മൾ കിച്ചുവിനൊപ്പം തന്നെയാണ്. കാരണം kichu ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ ഒരിക്കൽ ലൈവിൽ വന്നിട്ട് പോലും kichu പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു വീട് നല്ല വീട് തന്നെയാണ്. നമുക്കൊരാളൊരു വീട് വെച്ച് തന്നു കഴിഞ്ഞാൽ പിന്നീട് അതിന് വരുന്ന എല്ലാ കംപ്ലൈന്റുകളും നമ്മൾ തന്നെയാണ് തീർക്കേണ്ടത്. അല്ലാതെ അതിൽ മറ്റാർക്കും പിന്നീട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. വീട് നല്ലൊരു വീട് തന്നെയാണ്. പിന്നീട് നമുക്ക് ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്തിൽ അത്തരത്തിലൊരു ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് വെച്ച് തന്നതിന് വളരെയധികം നന്ദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മനോഹരമായിട്ട് kichu വളരെ നന്ദിയോടുകൂടിയാണ് ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിച്ചത്. പക്ഷേ kichu പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കിച്ചുവിന്റെ പേരിലും എന്തോ നോട്ടീസോ ഏതാണ്ട് വന്നു, അത് മേടിക്കാനായിട്ട് കോട്ടയത്തേക്ക് പോവേണ്ട ആവശ്യമുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ കൊല്ലത്താണല്ലോ താമസിക്കുന്നത്. അപ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എന്നിട്ടും എന്നെ കൂടി വെറുതെ വിട്ടില്ലല്ലോ എന്നുള്ളൊരു പരിഭവവുമായിട്ടൊക്കെയാണ് kichu വന്നിട്ടുള്ളത്. എന്തായാലും kichu അതിന്റെ പേരിൽ കിച്ചുവിന് ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് കിച്ചുവിന്റെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും kichu പറയുന്ന കേൾക്കാം.
ഹലോ ഗൈസ്, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി, കലിപ്പായി.
Welcome back. കേസായി കലിപ്പായി.
ഞാൻ എന്താ ഇപ്പം ചെയ്യുക? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറേ കേസായത് ഇവന്റെ രണ്ടുപേരല്ല എന്തോ സീനായി.
നമ്മളല്ല, എൻ്റെ എൻ്റെ പേരിൽ, ആ അമ്മയുടെ പേരിൽ എൻ്റെ പേരിലാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയാ കൊണ്ട് കേസ് കൊടുത്ത. എന്തിന്റെ പേരിലാന്ന് അറിയാമോ? നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തമില്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ, നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിലും കേസായി.
പക്ഷെ കേസായി.
നന്ദിയുണ്ട് വളരെ. പണ്ടേ പറഞ്ഞത് എൻ്റെ പേരിൽ ഇത് ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തിൽ കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാൻ കൈപറ്റാൻ പോണം.
ഇപ്പം എന്തൊക്കെ ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്.
മറ്റേ
അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ് പറഞ്ഞത്.
അതിപ്പോൾ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു. അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ.
കൈ പറ്റില്ലല്ലേ, കൈപറ്റേണ്ട ആവശ്യമില്ല.
അപ്പം എൻ്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എൻ്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടെയാണ്.
പക്ഷെ ഇത്
അപ്പം ഇങ്ങോട്ടല്ലേ.
എന്തുവാണ് പറയാനുള്ളത്?
ആ വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പം.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ് നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചി പോകുന്നു ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു.
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. ഞാൻ നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളൂ നമ്മള്.
അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ ഞാൻ ഇനി ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ പേരിലല്ലേടാ വീട്, അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പം.
ഇത് എന്ത് എന്തിന്റെ പേരിലാണ് കേസ്? ഇങ്ങനാണ് ഇവന് ഇവന് എന്താണ് അതുകൊണ്ട് നിന്റെ ചിലപ്പോ അങ്ങനത്തെ ഒരു സ്കീമായിരിക്കും. അല്ല ഇവൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എടുത്തിട്ടൊന്നുമില്ല, മോശമായിട്ടൊന്നും ആൾക്കാരെ പറ്റിയും വീട് തന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇവന്റെ പേരിലും കൂടെ കേസ് വന്നതെന്ന് അറിയത്തില്ല.
ചിലപ്പം ഇനി എൻ്റെ പേരിലാണല്ലോ വീട്, ചിലപ്പം.
ചിലപ്പോ ആ രീതിയിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ?
നന്ദി.
കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ് നോക്കാം എന്തായാലും ഇനിയിപ്പം വേറെ വഴിയില്ല.
ഇപ്പോ അനുഭവിക്കുക.
എന്നാലും അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു അതാ അതാണ്
നിങ്ങൾ അറിയണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ വെച്ചോന്ന് ചോദിക്കുമല്ലോ. വട്ടാക്കണ്ട, വീഡിയോ കണ്ടാൽ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. മലയൊക്കെ വരികയാണെങ്കിൽ വീഡിയോയിലുണ്ട്, എല്ലാ വിശദമായിട്ട് അതിനകത്തുണ്ട്.
അതെ അതെ. അപ്പം അതാ അത് പറയണമെന്ന് തോന്നി. എൻ്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ ഇങ്ങനെ തരണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ലൈവിൽ കൂടെ ആണെങ്കിലും പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമാവും നമ്മൾ വിചാരിച്ചില്ല.
ഇത്ര പെട്ടെന്നാവുമെന്നും വിചാരിച്ചില്ല, പെട്ടെന്നായിരുന്നു കാര്യങ്ങളല്ലേ.
അതാണ്.
ഇപ്പൊ ഇന്നലെ വിളിച്ചിങ്ങനെ പറയുന്നു നിങ്ങൾ കട ജ്യൂസ് കുടിച്ചോണ്ടി അതൊരു കേസായി,
ഇവിടം വരെ വരേണ്ടി വരും.
കോട്ടയം വരെ പോണമെന്ന്.
അപ്പം ഞാൻ നിൽക്കുന്നതാണെങ്കിലും കൊല്ലത്താണ്, എൻ്റെ പഠിത്തവും ഇവിടെയാണ്.
ഒരു ബന്ധവുമില്ല.
ഒരു കാര്യമില്ലാതെ വല്ല കാര്യം ഉണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ പോയി നിൽക്കാറുള്ളൂ.
അതാണ്.
ഒരു ചില വീഡിയോസ് എടുക്കാനും പിന്നെ ഋതപ്പനെ കാണാനും അതിനുവേണ്ടിയാണ് അവിടെ പോവാറ്.
എന്തായാലും ഇപ്പം ഇനിയിപ്പം നോക്കാം, വരുന്നിടത്ത് വെച്ച് നോക്കാം നമുക്ക് എന്തായാലും. അപ്പം ഈ കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി, അതേ പറ്റും.
അതെ അതേ പറ്റൂ, അതേ പറ്റൂ
അപ്പം എന്തായാലും വളരെ നന്ദിയുണ്ട്, അത് പറയാമെന്ന് വിചാരിച്ചു കേട്ടാ.
എല്ലാവർക്കും.
അപ്പം ശരി, ബൈ.
അപ്പൊ kichu പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതിരുന്നിട്ടും ഞാൻ ആരെയും ഒരു തരത്തിലും അപമാനിക്കാതെ ഇരുന്നിട്ടും എൻ്റെ പേരിൽ കൂടി ഇത് കൊടുത്തതിൽ വളരെ സന്തോഷം, എല്ലാവരോടും നന്ദിയുണ്ട് എന്നൊക്കെയാണ് ആ ഒരു കുട്ടി പറയുന്നത്. ഈ ഒരു വിഷയത്തെ ചൊല്ലിയിട്ടുള്ള ഒരു നോട്ടീസ് അയച്ചിട്ടുള്ളതായിട്ട് നമ്മളെല്ലാവരും നേരത്തെ കേട്ടതാണ്. ഒരുപാട് ചാനലുകളിൽ അതേക്കുറിച്ചിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നോട്ടീസാണ് കിച്ചുവിന്റെ പേരിലേക്ക്. കിച്ചുവിന്റെ പേരിലാണ് ശരിക്കും ആ ഒരു വസ്തു ഉള്ളത്. ഇപ്പോൾ ഋതപ്പന്റെ പേരിലുണ്ടെങ്കിലും അത് ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ കിച്ചുവിന്റെ പേരിൽ തന്നെയാണ് നിയമപരമായിട്ട് അത് അയക്കുന്നത്. അപ്പൊ ഋതപ്പൻ കുട്ടി ആയതുകൊണ്ട് തന്നെ കിച്ചുവിന്റെ പേരിലായിരിക്കും അതിന്റെ ഉത്തരവാദിത്വപ്പെട്ട നോട്ടീസുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ അത് രജിസ്ട്രേഡ് ഒപ്പിട്ട് മേടിക്കാനായിട്ട് പുള്ളിക്കാരന് കോട്ടയത്തേക്ക് പോകണം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ബിഷപ്പ് കാണിച്ച ഈ ഒരു പ്രവൃത്തിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു പരിധിയില്ലേ? നമ്മുടെ കയ്യിലിരിക്കുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന വസ്തു ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ ഒരു വ്യക്തി നേരിടുന്നത് മുഴുവനും അപമാനങ്ങളാണെങ്കിൽ അവർക്ക് തന്നെ മനസ്സ് മടിച്ചു പോവില്ലേ? അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇവർക്ക് മൈൻഡ് ചെയ്യാതിരുന്നുകൂടെ? ഈ പറയാൻ എല്ലാവർക്കും അറിയാം, ഫാദർ നോബിൾ ഫിലിപ്പ് അങ്ങനെ ആർക്കും ഒരു തരത്തിൽപ്പെട്ട ദ്രോഹങ്ങൾ ചെയ്യുന്ന വ്യക്തിയല്ല. അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നതിലധികം ആളുകളെയും എല്ലാ സമയത്തും ഹെൽപ്പ് ചെയ്യാൻ മാത്രം ഉള്ള ഒരു മനസ്സിനുടമയാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹം ചെയ്തു കൊടുത്ത ആ ഒരു സഹായത്തിൽ മധുര സ്മരണ ഇല്ലെങ്കിൽ പോലും നിരന്തരം അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ വഴി അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന renu sudhi എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും അവരുടെ വാലായിട്ട് കൂടെ നടക്കുന്ന സജീന വ്ളോഗ് എന്ന് പറയുന്ന യൂട്യൂബറും കൂടി ചേർന്നിട്ട്. ശരിക്കും രേണു ഇത്രയധികം പവർഫുള്ളായിട്ട് സംസാരിക്കാനും മറ്റുള്ളവരുടെ അടുത്ത് ഇത്രയധികം രാഷ്ട്രീയത്തോടു കൂടി സംസാരിക്കാനും ഒക്കെ തുടങ്ങിയത് ഈ പറയുന്ന സജിന വ്ളോഗിന്റെ പിൻബലം ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇതിനു മുമ്പാണെങ്കിൽ രേണുവിനെ നമുക്കറിയാം ആരെന്ത് പറഞ്ഞാലും ഇഗ്നോർ ചെയ്ത് കളയുമായിരുന്നു. പക്ഷെ ആ ഒരു രേണുവിന് കൂടെ നിന്ന് സ്ട്രോങ് ആയിട്ട്, അതായത് രേണുവിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ, ആരെയും വെല്ലുവിളിക്കാനും ആരെയും എന്തും പറയാനും നാവ് കൊണ്ട് അടിച്ചൊതുക്കി എല്ലാവരെയും മൂലക്കിരുത്താനും കെൽപ്പുള്ള ഒരു കൂട്ടുകാരിയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ രേണു അതുകൊണ്ട് തിളച്ചു മറിയാനായിട്ട് തുടങ്ങി. അഹങ്കാരം ചില്ലറയും ശിഷ്ടമല്ലല്ലോ കാട്ടിക്കൂട്ടിയതൊക്കെ. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ബിഷപ്പ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതിനെ ചൊല്ലിയിട്ട് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. പക്ഷേ ഈ ഒരു രേണു ഇന്ന് ബഹ്റിൽ നിന്നും തിരിച്ചു വന്ന സമയത്ത് കൊച്ചിയിൽ എയർപോർട്ടിൽ വെച്ചിട്ട് പുള്ളിക്കാരത്തിയുടെ വാലുകൾ കുറേ എണ്ണം ക്യാമറ കണ്ണുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് പുള്ളിക്കാരത്തിയോട് അച്ഛൻ ഇതുപോലെയുള്ള ആ ഒരു നോട്ടീസ് അയച്ചതിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്കതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതേസമയം ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം മാത്രമേ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ സാധിക്കൂ എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു വസ്തു തിരിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് പുള്ളിക്കാരത്തി പറഞ്ഞൊരു ഉത്തരവുണ്ട്. അപ്പൊ അത് കേട്ടിട്ട് വരാം.
രേണു, അപ്പോൾ മറ്റേ ആ, അച്ഛനെതിരെ നിയമ പോരാട്ടം നടത്തുവോ? എന്താണ് അടുത്ത പ്ലാൻ? അതോ ആ വീടെടുത്ത് മാറാൻ ഇതുണ്ടോ, പ്ലാൻ ഉണ്ടോ?
ഞാനൊന്നും അറിഞ്ഞില്ല. എന്താ
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
ആ, മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ പിന്നെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ, വിജയരാഘവേട്ടൻ, വിജയരാഘവേട്ടൻ അച്ഛൻ്റെ ഇതിൽ പിന്നെ ഫാദർ ക്ലെമന്റ് കാളിയാർ, ആ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ
നിങ്ങൾ ഊഹിച്ചോ, പൊക്കോ പൊക്കോ, അതൊക്കെ ഉണ്ട്, പൊക്കോ പൊക്കോ, വിട്ടോ, അതാണ് ഡയലോഗ്.
അതെന്താ ഡയലോഗ്?
ഓക്കെ.
Okay bye.
അപ്പൊ അതാണ് പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ആ ഒരു ഉത്തരം എന്നുള്ള കാര്യം നിങ്ങൾ ഊഹിച്ചെടുത്തോളൂ എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സിനിമ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം എന്തായിരിക്കും അതിന്റെ ആൻസർ എന്നുള്ളത്. പക്ഷേ ഞാൻ ആ ഒരു സിനിമ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു സിനിമ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ എന്തായിരിക്കും അത് എന്നുള്ളത് ഒന്ന് കമന്റ് ഇട്ടേക്കുക, എനിക്കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ആ ഒരു ഫിലിം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇത്രയും നാൾ ഈ ഒരു വീഡിയോ കൂടി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത്രയും നാള് ഒരു വിഷപ്പാമ്പിനായിരുന്നല്ലോ പാല് കൊടുത്തത്. ഇത് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമുക്കറിയാം, വാടക കെട്ടിടങ്ങളിലായിട്ട് കിടന്ന ഈ ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ട് ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ ഏഴ് സെന്റ് വസ്തു എഴുതി കൊടുത്തിട്ട് അത് കൈനീട്ടി മേടിച്ചിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ അത് കൊടുത്ത ആളെയും വീട് വെച്ച് കൊടുത്ത ആളെയും അതുപോലെ മതിൽ കെട്ടി കൊടുത്ത ആളെയും പിന്നെ വീട്ടിലേക്കുള്ള ചപ്പ് ചപ്പ് ചവറുകളെല്ലാം മേടിച്ചു കൊടുത്ത എല്ലാവരെയും തെറിയും വിളിച്ചിട്ട് അവരെൻ്റെ തന്തയാണോ ഇവനെൻ്റെ തന്തയാണോ എന്ന് ചോദിച്ച് ചോദിച്ച് നടക്കുന്ന ഈ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് തലയ്ക്ക് വെളിവില്ലേന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഇത് കൂടുതലായിട്ട് ഒന്നും ചോദിക്കാനില്ല. അപ്പോൾ എന്തായാലും ഇതിലിപ്പം നഷ്ടം എന്താണെന്ന് വെച്ചാൽ കിച്ചുവിന് മാത്രമാണ്, അല്ലാതെ ഋതപ്പനെ സംബന്ധിച്ചിടത്തോളം കുട്ടിയാണ്. ഈ പറയുന്ന സ്ത്രീ ഉണ്ടാക്കുന്നത് മുഴുവനും ആ ഒരു കുട്ടിക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. മൂത്ത മോനെന്നൊക്കെ പറയുന്നെങ്കിലും ഈ മൂത്ത മോനൊക്കെ കൊടുത്തിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ പോക്കറ്റ് മണിയൊക്കെ കൊടുക്കുമായിരിക്കും എന്ന് കരുതിയിട്ട് ഭാവിയിൽ ഒരു അമ്പത് സെന്റ് പെരയിടം മേടിച്ചു കൊടുക്കുമോ? ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ഋതപ്പന് മാത്രമായിട്ടായിരിക്കും. എന്തായാലും സുധിയുടെ മകന് മൂത്ത മകന് എന്തായാലും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും കിച്ചുവിനേ ഉള്ളൂ നഷ്ടം. അതാണ് ആദ്യമേ തന്നെ ഇവർ അനാവശ്യമായിട്ട് ശബ്ദിച്ചപ്പോൾ, ബിഷപ്പിനെതിരെ ശബ്ദിച്ചപ്പോൾ ആ ഒരു രേണുവിനെ പറഞ്ഞു തിരുത്താനായിട്ട് ഈ കിച്ചുവിന് സാധിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ പ്രതിസന്ധി ഒരു കാരണവശാലും ഉണ്ടാകില്ലായിരുന്നു. ഇത്രേ പറയാനുള്ളൂ. പിന്നീട് വീഡിയോയ്ക്കെന്ന് പറഞ്ഞാൽ വോയിസിന് ക്ലിയർ ഉണ്ടാവില്ല. കാരണം തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ പാട്ടും ബഹളവും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസിനൊന്നും അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല വോയിസിന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനങ്ങനെ പഴയ പഴയ വീഡിയോകൾ നേരത്തെ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്ന വീഡിയോകളാണ് ഇപ്പോൾ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ പുതിയതായിട്ട് ഞാനിപ്പോൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ടാണ് പുതിയ പുതിയ കണ്ടന്റൊന്നും കാണാത്തത്. കാരണം എപ്പോഴും പകലും രാത്രിയൊക്കെ ആയിട്ട് ക്ഷേത്രത്തിൽ റെക്കോർഡ് ഇടുന്നതിൻ്റെയൊക്കെ ഭാഗവത പാരായണം, അതുപോലെ തന്നെ സന്ധ്യാനാമ ജപങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ദേ ഇതുപോലെ റെക്കോർഡ് പാട്ടുകളൊക്കെ ഇടുന്നതിൻ്റെയൊക്കെ ശബ്ദം കാരണം ശരിക്കും നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുതിയ കാര്യങ്ങളൊന്നും പുതിയ സംഭവങ്ങളൊന്നും വീഡിയോ ആയിട്ട് വരാത്തത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ വീഡിയോ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്കറിയാലോ തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒച്ചയൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇരുപത്തി ഒന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉത്സവമൊക്കെ കഴിയത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.